കാസർഗോഡ് മെഡിക്കൽ കോളേജിലേക്കുള്ള റോഡ് തകർന്ന് ചെളിക്കുളമായിട്ട് മാസങ്ങൾ പിന്നിടുന്നു. ബദിയടുക്ക പള്ളത്തടുക്കയിൽ പൊതുമരാമത്ത് റോഡ് തകർന്നതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്.
യാത്രക്കാരുടെ നടുവൊടിക്കുന്ന റോഡ് തകർച്ചയുടെ ഞെട്ടിക്കുന്ന കാഴ്ചയാണിത്. കാസർഗോഡ് ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിലേക്കുള്ള പാതയിൽ പള്ളത്തടുക്കയിൽ റോഡ് പൂർണ്ണമായും തകർന്ന് ചെളിക്കുളമായിട്ട് 6 മാസത്തോളമായി. ബസ്സും ലോറിയുമടക്കമുള്ള വലിയ വാഹനങ്ങളടക്കം ടാറിംഗ് ഇല്ലാതായി ചെളിവെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശം കടക്കുവാൻ ഏറെ പ്രയാസപ്പെടുകയാണ്. മെഡിക്കൽ കോളേജിലേക്കുള്ള വിദ്യാർത്ഥികൾ, രോഗികൾ, കർണാടകയിലെ പുത്തൂർ എന്നിവിടങ്ങളിലേക്ക് പോകുന്ന ആയിരങ്ങൾ ദിവസവും ഈ ദുരിതം സഹിക്കുകയാണ്.
വളരെ ബുദ്ധിമുട്ടാണ് റോഡിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞെങ്കിൽ. ഇപ്പോൾ അവിടെ ആ ബ്രിഡ്ജിന്റെ അടുത്ത് പൊട്ടിയിട്ടുള്ള സംഭവത്തിൽ പറഞ്ഞെങ്കിൽ വണ്ടി ഇപ്പോൾ ലോഡുണ്ട്. ലോഡുള്ള സമയത്ത് അതിൽ നിന്ന് കയറാനൊന്നും പറ്റുന്നില്ല. അത്രയും ബുദ്ധിമുട്ടാണ്. അവിടെ ഇപ്പോൾ പിന്നെ നിർത്തിയിട്ട് ഈ ഹൈ ഗിയർ ഉള്ളതുകൊണ്ട് മറ്റു വണ്ടിയെല്ലാം അതെങ്കിലും വലിക്കുകയേ ചെയ്യില്ല. വളരെ പരിതാപകരമാണ് റോഡിന്റെ അവസ്ഥ.
കാസർഗോഡ് ബദിയടുക്ക പൊതുമരാമത്ത് റോഡിലെ ഈ തകർച്ച പല സമയങ്ങളിലും മണിക്കൂറുകൾ നീണ്ട ഗതാഗത കുരുക്കിനും ഇടയാക്കുന്നു. മെഡിക്കൽ കോളേജിലേക്ക് വിദ്യാർത്ഥികൾ വരാൻ തുടങ്ങിയ സാഹചര്യത്തിൽ അടിയന്തര അറ്റകുറ്റപ്പണികൾ നടത്തിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ നടത്തുവാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാരും യുവജന സംഘടനകളും. Amrita News, Kasaragod.